അത് ചെയ്യുന്നതിൻ്റെ പ്രൊഫഷണലിസം ഉണ്ട്. അതിലാണ് അവരുടെ വിജയം നമുക്ക് വേണ്ടത്. അപ്പോൾ അവർക്കൊരു ഇപ്പം ഞങ്ങളുടെ പരിചയത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാനിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എല്ലായിടത്തും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് B M Cinemas ആയിരിക്കും. കാരണം ഞങ്ങൾ ഇതിനെക്കുറിച്ച് കുറേ നാളായിട്ട് പഠിച്ചിട്ട് ഒരു അനുഭവത്തിലാണ് പറയുന്നത്. ഇതിനെ ഒന്നും അറിയാൻ മേലാത്ത ആളുകളൊക്കെ ഹോം തിയേറ്റർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇതല്ല, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവുള്ളൂ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും, ഏറ്റവും ക്വാളിറ്റിയിൽ ചെയ്തു തരും. അതായിരിക്കും ഞങ്ങൾക്ക് നിങ്ങ ഞങ്ങൾക്ക് തരുന്ന ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്ന ഒരു ഉറപ്പ് അതായിരിക്കും. ഏറ്റവും ക്വാളിറ്റി ആയിരിക്കും, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും.
നമ്മുടെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുള്ളത് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത്.
തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഒരു വലിയ തിയേറ്ററിൽ പോയിരുന്ന് ഇപ്പോൾ ഒരു പടം കാണുന്ന അതിനേക്കാൾ ഒരു പടി മുന്നിലായിട്ടാണ് നമുക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. Sound quality, picture quality. ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനായിട്ടുള്ളത് ബി എം സിനിമാസിൻ്റെ ഇവരുടെ ടെക്നീഷ്യന്മാർ, ഭാഗ്യരാജിൻ്റെ സഹകരണങ്ങൾ, അതൊക്കെ തന്നെയാണ് വലിയ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ബാക്കിയുള്ളവർക്ക് ഇൻറ്റീരിയൽ വർക്ക് പഠിച്ചവരാണ് ഹോം തിയേറ്റർ ചെയ്യാനായിട്ട് വരുന്നത്. അതൊരു ജോലിയായിട്ട് കണക്ക് കൂട്ടിയിട്ടുമാണ് മറ്റുള്ളവർ വരാറുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഭാഗ്യരാജ് അങ്ങനെയല്ല, ഒരു പുള്ളിയുടെ ഒരു പാഷനായിട്ടാണ് ഇത് കാണുന്നത്, ഒരു ജോലിയായിട്ടല്ല കാണുന്നത്. നമ്മൾ എത്രത്തോളം നമുക്ക് ചെയ്ത് ഇതിനകത്ത് നമ്മളൊരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എത്രത്തോളം തരാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം തരിക എന്നുള്ളതാണ്. അത് അവർ വർക്കേഴ്സിനാണെങ്കിൽ നമ്മളൊരു ഒരു കാര്യം പറഞ്ഞാൽ ഓക്കെ, അതവർ ഡീലാണ്. അടുത്ത പിന്നെ ഒരു അയ്യോ അത് പറ്റില്ല എന്നും ഒരു അഭിപ്രായം പറയില്ല.
ആൾക്കാർക്ക്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അറ്റ്മോസ് ചെയ്തു അല്ലെങ്കിൽ ഭയങ്കര ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ വീഡിയോ ക്വാളിറ്റിയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. ശരിക്കും ഒരു എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വൈക്കത്ത് ഉള്ള എടുത്ത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള വൈക്കം സൈഡിലുള്ളവർക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു സൗകര്യം ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും.
ഹലോ, നമസ്കാരം. അപ്പോ നമ്മിന്നുള്ളത് കോട്ടയം വൈക്കത്തുള്ള രാമലക്ഷ്മണ ഫർണിച്ചേഴ്സിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള സുധി, ഹരി എന്നിവരുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള, അതായത് ബി എം ഹോം സിനിമാസ് ഇവരുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹോം തിയേറ്ററിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഒരു ഡോൾബി അറ്റ്മോസ് ഹോം തിയേറ്റർ ആണ്. ഫോർ കെ ത്രീ ഡി ഒക്കെ എനേബിൾ ചെയ്തിട്ടുള്ള തിയേറ്ററാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് പുതിയൊരു ഹോം തിയേറ്ററിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ബി എം ഹോം സിനിമാസിന്റെ ഏറ്റവും പുതിയൊരു ഹോം തിയേറ്റർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഹോം തിയേറ്റർ വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിട്ട് ഹോം തിയേറ്റർ കാണാം. നമ്മുടെ തിയേറ്റർ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഡോൾബി അറ്റ്മോസ് ഹോം തിയേറ്ററിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ റൂം സൈസിലേക്ക് വരണമെങ്കിൽ ഇരുപത്തിനാല് അടി നീളവും അതേപോലെ പത്തടി വീതിയിലാണ് ഈ റൂം സൈസ് വരുന്നത്. അപ്പൊ ഓൾറെഡി എന്റെ അടുത്ത് പുള്ളി വിളിച്ച് ചോദിച്ചപ്പോ ഇതൊരു ഓപ്പൺ ടെറസ് ആയിരുന്നു. അപ്പൊ ഓപ്പൺ ടെറസിൽ നമ്മൾ മാക്സിമം സൈസ് എടുത്തുകൊണ്ടാണ് ഒരു തിയേറ്റർ ചെയ്തത്. കാരണം ഓൾറെഡി ഇവിടെ പത്തടി വീതിയെ കഷ്ടി കിട്ടുള്ളൂ. അതുപോലെ തന്നെ ലെങ്ത് ഇരുപത്തിനാല് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ മാക്സിമം സൈസ് എടുത്തോളാൻ പറഞ്ഞു. പുള്ളിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിൽ ഓരോ ത്രീഡിയും കൂടി എനേബിൾ ചെയ്യണം. അപ്പൊ ഞാൻ ഈ ഒരു റൂം സൈസ് വെച്ചുകൊണ്ട് ഇതിൽ അറ്റ്മോസ് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു റൂം സൈസിൽ ഡോൾബി അറ്റ്മോസ് നമ്മൾ കോൺഫിഗർ ചെയ്ത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു ഇലവൻ ചാനൽ അറ്റ്മോസ് ആണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ പുള്ളിക്ക് ഓവറായിട്ടുള്ള ബഡ്ജറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പുള്ളി കുറെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം ബഡ്ജറ്റ്, high quality, അതേപോലെ തന്നെ ഫോർ കെ പ്രൊജക്ടർ വേണം, അതുപോലെ ഡോൾബി അറ്റ്മോസും ഓറോ ത്രീ ഡിയും വേണം, അതേപോലെ തന്നെ ഫോർ കെ വേണം, അതുപോലെ തന്നെ ത്രീ ഡി വേണം. അങ്ങനെ ഒരുപാട് സജഷൻസ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ബഡ്ജറ്റ് വൈസും കൂടെ എല്ലാം പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ട് മാക്സിമം, അതായത് ഹൈ ക്വാളിറ്റി എന്നൊരു സംഭവം ഉൾക്കൊള്ളിച്ച് മാക്സിമം അല്ലെങ്കിൽ മിനിമം ബഡ്ജറ്റിലേക്ക് നമ്മൾ പോയിക്കൊണ്ടാണ് ഈ ഒരു പാക്കേജ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി റൂമിന്റെ സൈസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇരുപത്തിനാലടി നീളവും അതേപോലെ ഒരു പത്തടി വീതിയും. അതായത് ഒരു ഓപ്പൺ ടെറസിൽ ചെയ്തിട്ടുള്ള ഒരു തിയേറ്ററാണത്. ഓപ്പൺ ടെറസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഡ്രസ്സൊക്കെ അടിച്ച് വ്യൂ ബോർഡ് വെച്ച് അങ്ങനെയുള്ള സെറ്റപ്പ് അല്ല. ഓൾറെഡി നമുക്കിവിടെ വാർക്കാൻ സീലിംഗിൽ വാർക്കാൻ വരുന്നത്, സൈഡിൽ കട്ടൊക്കെ വെച്ച് കെട്ടിട്ട് റൂം മേക്ക് ചെയ്ത് പുള്ളി തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതൊരു ഓപ്പൺ ഏരിയ ആയിരുന്നു, അവിടെയാണ് നമ്മൾ തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു പാക്കേജിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ബഡ്ജറ്റ് പ്രശ്നമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബഡ്ജറ്റ് ബേസ് കൂടി നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പുള്ളിക്ക് ഹൈ ക്വാളിറ്റി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കേഴ്സ് എൽ സി ആർ നമ്മൾ ക്ലിപ്ഷാണ് നമ്മൾ പാക്കേജിൽ കൊള്ളിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സബ് ഊഫറും ക്ലിപ്ഷിനെയാണ്. അപ്പൊ എൽ സി ആറിലേക്ക് വരികയാണെങ്കിൽ ആർ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള ടവർ സ്പീക്കറാണ് നമ്മൾ ഫ്രണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സെന്ററിലേക്ക് നമ്മൾ പുള്ളിക്ക് എന്തായാലും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും ടോപ്പ് സെന്റർ വേണമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ക്ലിപ്സിന്റെ തന്നെ ആർ പി സീരീസിൽ വരുന്ന അഞ്ഞൂറ്റി നാല് സി എന്നുള്ള സെന്റർ സ്പീക്കറാണ് നമ്മൾ സെന്റർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുള്ളി പറഞ്ഞ പോലെ തന്നെ അക്വസ്റ്റിക് ട്രാൻസ്പെറന്റ് സ്ക്രീൻ കൊടുത്തുകൊണ്ട് ടവർ സ്പീക്കർ നമ്മൾ സ്ക്രീനിന്റെ ബാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ മാത്രം നമുക്ക് ഇത്രയും മാക്സിമം സ്ക്രീൻ സൈസ് കിട്ടുള്ളൂ. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു റൂമിന്റെ സൈസ് ടെൻ ഫീറ്റ് മാത്രമേ ഉള്ളൂ. ഇതാണ് നമുക്ക് ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ പറയാനുള്ളത്. പിന്നെ സ്ക്രീനിന്റെ സൈസിലേക്ക് ഓൾറെഡി പറഞ്ഞു വൺ ട്വന്റി ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. അക്വസ്റ്റിക് ട്രാൻസ്പെറന്റ് ആണ്. എലൈറ്റ് ബ്രാൻഡിൽ വരുന്ന ഫിക്സഡ് ഫ്രെയിം വൈറ്റ് സ്ക്രീനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു പാക്കേജിൽ കൊടുത്തിട്ടുള്ള എ വി ആറിലേക്ക് വരികയാണെങ്കിൽ ഡെനോൺ ബ്രാൻഡിൽ വരുന്ന ത്രീ എയ്റ്റ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള nine channel A V R ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഇലവൻ ചാനൽ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് nine channel A V R കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പൊ ഈ ഒരു സൈസിലേക്ക് നമുക്ക് എന്തായാലും ഫോർ ചാനൽ അറ്റ്മോസ് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും two channel power amp add തന്നെ വേണം. അപ്പോൾ അതിന്റെ ഒരു ബഡ്ജറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ കസ്റ്റമായിട്ട് മേക്ക് ചെയ്യുന്ന ഒരു ടു ചാനൽ പവർ ആമ്പാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ടെൻ തൗസൻഡ് ആണ് അതിന്റെ ഒരു പ്രൈസിങ് വരുന്നത്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ ഞാൻ പ്രൈസിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു ടെൻ തൗസൻഡ് പ്രൈസിംഗിൽ നമുക്കൊരു ടു ചാനൽ പവർ ആമ്പ് നമ്മൾ ഈ ഒരു പാക്കേജിൽ ആഡ് ചെയ്തിട്ടാണ് ബഡ്ജറ്റ് നമ്മളവിടെ സേവ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ സബൂഫറിന്റെ മോഡൽ പറയുകയാണെങ്കിൽ R one twenty one S W എന്നുള്ള ക്ലിപ്സിന്റെ സബൂഫറാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനി നമുക്ക് സറൗണ്ടിങ്ങിലേക്ക് വരികയാണെങ്കിൽ ക്ലിപ്സിലേക്ക് പോകാതെ പോൾക്കിന്റെ ബൈപോളർ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കാരണം പുള്ളി എൻ്റെ അടുത്ത് ബൈപോളർ എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബൈപോളർ നമുക്ക് ക്ലിപ്സിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഹെവി ബഡ്ജറ്റ് ആവും. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് ഹൈ ക്വാളിറ്റി ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പോൾക്കിന്റെ ബൈപോളർ സ്പീക്കേഴ്സ് രണ്ട് പെയറാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ക്ലിപ്സിന്റെ ഇൻസീലിംഗ് സ്പീക്കേഴ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ രണ്ട് പെയർ സ്പീക്കേഴ്സ് നമ്മൾ ക്ലിപ്സിന്റെ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതാണ് നമ്മുടെ ത്രീ ഡി ഗ്ലാസ്. ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു പുള്ളിക്ക് ത്രീ ഡി വേണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ത്രീ ഡിക്ക് വേണ്ടിയിട്ട് നമ്മളെ എപ്സൺ ബ്രാൻഡിൽ വരുന്ന നയൻ ഫോർ ഡബിൾ സീറോ എന്നുള്ള എപ്സന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോർ കെ ത്രീ ഡി പ്രൊജക്ടറാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഗ്ലാസും കൂടെ നമ്മൾ നാല് ഗ്ലാസ് നമ്മൾ അതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ആണ് ഈ ഒരു എപ്സന്റെ ഡയറക്റ്റ് എന്താ പറയാ ഓൺ പ്രോഡക്റ്റ് ഒന്നല്ല, ഇത് നമുക്ക് അല്ലാതെ വരുന്ന ഒരു മേക്കിംഗ് ആണ്. അതിന്റെ ബ്രാൻഡ് നെയിം ഒന്നും ഇതിലില്ല, അല്ലാതെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഗ്ലാസ് ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ ത്രീ ഡി ഗ്ലാസ് ഏതായാലും ഏത് മോഡലായാലും ആവശ്യമുള്ളവർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ തരുന്നതായിരിക്കും. ഇനി നമുക്ക് ത്രീ ഡി കാണണമെന്നുണ്ടെങ്കിൽ ബ്ലൂറേ പരിപാടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് ഒരു മീഡിയ പ്ലെയർ ആണ് സിഡു ബ്രാൻഡിൽ വരുന്ന സെഡ് ആൻഡ് എക്സ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീഡിയ പ്ലെയർ ആണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ നമ്മൾ ഹാർഡ് ഡിസ്ക് ആഡ് ചെയ്ത് അതിൽ ഫിലിംസ് ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് കോപ്പി ചെയ്തിട്ടാണ് നമ്മൾ ത്രീ ഡി ഫിലിംസ് എല്ലാം കാണുന്നത്. അപ്പൊ അത്യാവശ്യം കുറച്ച് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഓൾറെഡി കോപ്പി ചെയ്തിട്ടാണ് ഇപ്പൊ ത്രീ ഡി മൂവീസ് എല്ലാം നമ്മൾ പ്ലേ ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഓൺലൈൻ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആപ്പിൾ ടി വിയുടെ ഫോർ കെ ടിവിസും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു തിയേറ്ററിന്റെ പാക്കേജിലേക്ക് വരികയാണെങ്കിൽ. ഇനി അക്കോസ്റ്റിക്കിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ഇതിന്റെ ഒരു ഇന്റീരിയർ പുള്ളിക്ക് ഭയങ്കര എന്താ പറയുക നിർബന്ധമായിരുന്നു ഒരു റെഡ് തീം വേണമെന്നുള്ളത്. അപ്പോൾ റെഡ് ഫുള്ള് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരുപാട് റെഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റെഡിൽ തന്നെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ വരുത്തി നമ്മൾ തന്നെ റെഡും ആഷും മെറൂണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ തീമിലാണ് നമ്മൾ ടോട്ടൽ ഇന്റീരിയർ. അത് പെറ്റ് പാനലാണ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ലെയർ പെറ്റ് പാനലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്ലോറിലേക്ക് വരണമെങ്കിൽ റിബിഡ് കാർപ്പറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് റോ ചെയേഴ്സ് ആണ് ഇതിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ബാക്കിൽ നമ്മൾ പുഷ് ബാക്കും ഫ്രണ്ടിൽ റിക്ലൈനർ ചെയർ. അപ്പൊ റിക്ലൈനർ പുള്ളി ഡയറക്റ്റ് ഇവിടുന്ന് പർച്ചേസ് തന്നെ. ഓൾറെഡി പറഞ്ഞു പുള്ളിക്ക് ഫർണിച്ചറിന്റെ ഷോപ്പാണെന്ന് നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം കോട്ടയത്ത് അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു, കോട്ടയത്തല്ല കേരളത്തിൽ മൊത്തം ഫേമസ് ആയിട്ടുള്ള ഒരു ഫേമാണ് രാമലക്ഷ്മണ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയാനില്ല. അപ്പൊ അവർക്ക് നമ്മൾ ചെയർ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് അവരുടെ അടുത്ത് നമ്മൾ കളിയാക്കുന്നത് തുല്യമാണ്. അപ്പൊ അതുകൊണ്ട് ചെയർസ് എല്ലാം അവർ ഡയറക്റ്റാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ബാക്കി സംഭവങ്ങളെല്ലാം നമ്മളാണ് ചെയ്തിട്ടുള്ളത്. എ സിയും പുള്ളി തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ പാക്കേജിലും നമ്മൾ എ സി ചെയ്യാറില്ല, അപ്പോൾ സ്പ്ലിറ്റ് എ സി ആയതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്ററിന്റെ ഒരു ടോട്ടൽ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തിയേറ്ററും അതുപോലെ തന്നെ തിയേറ്ററിന്റെ ഒരു എന്താ പറയാ തിയേറ്ററിന്റെ ഒരു ലുക്കും അതുപോലെ തന്നെ ഇതിന്റെ ഒരു ടോട്ടൽ എക്സ്പീരിയൻസ് ഇപ്പൊ എന്തായാലും വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി വീഡിയോ ക്വാളിറ്റി മനസ്സിലാവാൻ പറ്റുന്നില്ല. പക്ഷെ ഈ ഒരു ഏരിയയിൽ കോട്ടയത്ത് വൈകത്തുള്ള ഭാഗത്ത് വന്ന് വന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ആർക്കായാലും വന്ന് ഡെമോ കാണാനുള്ള ഒരു സൗകര്യം പുള്ളിക്ക് അറേഞ്ച് ചെയ്യാനുള്ള സംഭവം ഓഫർ ചെയ്തിട്ടുണ്ട് നമ്മളെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിൽ. ഈ അടുത്ത് ഉള്ളവർക്ക് പുള്ളിയുടെ അടുത്ത് എപ്പോൾ വിളിച്ചാലും പുള്ളിയുടെ നമ്പർ ഞാൻ എന്തായാലും വീട്ടിൽ കൊടുക്കുന്നുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്തുള്ള ആർക്കെങ്കിലും ഡെമോ കാണാനുള്ള ഒരു സൗകര്യം പുള്ളി അറേഞ്ച് ചെയ്യാമെന്ന്. കാരണം എന്ന് വെച്ചാൽ പുള്ളിന് ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹം തിയേറ്റർ എന്നുള്ളത്. അപ്പോൾ പുള്ളിക്ക് ഈ ഒരു തിയേറ്റർ ചെയ്തപ്പോൾ വളരെ ഹാപ്പി. എന്തായാലും പുള്ളിയുടെ ഒരു റിവ്യൂ അല്ലെങ്കിൽ പുള്ളിയുടെ അതുപോലെ തന്നെ സുധിയേട്ടൻ്റെയും ഹരിയേട്ടൻ്റെയും ഒരു റിവ്യൂ കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുശേഷമായിരിക്കും വീഡിയോ അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് അവരുടെ റിവ്യൂയിലേക്ക് പോവാം. ഫർണിച്ചേഴ്സിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള സുധി ഹരി നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ ഓരോ വീട്ടിൽ ഓൾറെഡി നമ്മൾ ഹോം തിയേറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓൾറെഡി പറഞ്ഞ പോലെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിന്റെ ഓൾറെഡി ഒരു എക്സ്പീരിയൻസ് ശരിക്കും നിങ്ങളടുത്ത് ഷെയർ ചെയ്യേണ്ടത് വരാണ്. അപ്പോൾ ഓരോരുത്തർ തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് ഈ ഒരു തിയേറ്ററിന്റെ എക്സ്പീരിയൻസ് എന്നും അതുപോലെ തന്നെ എന്തുകൊണ്ട് നിങ്ങളൊരു ഹോം തിയേറ്ററിലേക്ക് വന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് ബി എം ഹോം സിനിമാസിനെ ചൂസ് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഷെയർ എന്താ പറയാനുള്ളത്?
ത്രീ ഡിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഗംഭീരമായ രീതിയിൽ നമുക്ക് വീട്ടിലിരുന്ന് ഹൈ ക്വാളിറ്റിയോടുകൂടി നമുക്ക് ത്രീ ഡി കാണാൻ പറ്റും. അത് തന്നെയല്ല, അറ്റ്മോസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൗണ്ട് ക്വാളിറ്റിയോട് കൂടി നമ്മൾ എന്താ പറയുക, ഒരു ഹെലികോപ്റ്റർ തന്നെയാണെങ്കിലും അല്ലെങ്കിൽ ഒരു മുകളിൽ നിന്നൊരു കിളി ചിലക്കുന്ന സൗണ്ടാണെങ്കിൽ പോലും വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് നല്ലൊരു അനുഭവം നമുക്ക് മുകളിൽ നിന്ന് കിട്ടുകയും ഒരു സൗണ്ട് ഫുൾ ക്വാളിറ്റിയിൽ നമുക്ക് ഇരുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു നല്ല ഒരു ത്രീ ഡി മൂവീസ് കാണാൻ പറ്റും. അതാണ് എനിക്ക് കിട്ടിയൊരു അനുഭവം. ഇപ്പം സിനിമ, പുതിയ സിനിമകൾ എല്ലാ സിനിമകളും നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റില്ല. അപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ നമുക്കത് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പ്രൈവസി കുറച്ചുകൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ സമയത്തിന് അനുസരിച്ച് ഇരുന്ന് കാണാൻ പറ്റും. എന്തായാലും തിയേറ്ററിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഇത് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ എന്താ പറയുക, അതൊരു അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അനുഭവിച്ചാലേ നമുക്കറിയാം. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകൾക്ക് അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അത് ഒരു വിശ്വാസം വരണമെന്നില്ല.
ഓക്കെ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കോട്ടയം അല്ലെങ്കിൽ വൈക്കം സൈഡിലുള്ള ആരെങ്കിലും നമ്മളെ കൂട്ടുകാരോ ഈ പരിചയത്തിലുള്ള ആർക്കെങ്കിലും വരികയാണെങ്കിൽ ഒരു ഡെമോ കാണാൻ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സൗകര്യം അറേഞ്ച് ചെയ്യാൻ പറ്റും.
ആ ഉറപ്പായിട്ടും
മീൻസ് ആരും വരികയാണെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും
വന്ന് കണ്ട് അവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് എന്താ പറയുക, ആ ഒരു ഇതവർക്ക് അറിയാന്നുള്ളത് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ്. കാരണം അവർക്ക് കുറച്ചുകൂടെ അറിയാൻ പറ്റും. പിന്നെ അവരുടെ വീട്ടിലേക്കുള്ള തിയേറ്ററിൻ്റെ ഒരു ഐഡിയ അവർക്ക് കിട്ടും. അത് തന്നെ ഒരു വലിയൊരു കാര്യമാണ് അത്. അപ്പോൾ വരാം, ആർക്ക് വേണമെങ്കിലും വരാം, കുഴപ്പമില്ല.
അല്ല, ആർക്ക് വേണമെങ്കിൽ എന്നല്ല പറയുന്നത്, നമുക്ക് ഈ അടുത്ത് സ്ഥലത്തുള്ള ആരെങ്കിലും ഇതേപോലെ തിയേറ്റർ ചെയ്യാൻ അത്രയും പാഷൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വരാന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ അങ്ങനെ പറയാം. ആ ശരി,
അല്ലാതെ ഇപ്പൊ എല്ലാവർക്കും വിളിച്ചിട്ട് ഞങ്ങൾക്ക് തിയേറ്റർ കാണണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓടിക്കേറി വരാൻ പറ്റുന്നില്ല. തിയേറ്റർ ചെയ്യാൻ താല്പര്യമുള്ള ഇതേപോലെ ഇപ്പൊ ഒരുപാട് ഇപ്പൊ സുധീഷ് ചേട്ടനായാലും ഹരിയേട്ടനായാലും ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതേപോലെ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. കാരണം ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഒരു റിയാലിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ ഒരു ഫീൽ
ശരിക്കും ഒരു എക്സ്പീരിയൻസ് ചെയ്യണം നമുക്ക്, എന്നിട്ട് വേണം നമ്മൾ തിയേറ്റർ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു അവസരം നമുക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് ഈ അടുത്ത് നമ്മളെ പറഞ്ഞ പോലെ വൈക്കം സൈഡിലുള്ളവർക്ക്, കാരണം എനിക്ക് ഇവിടെ എക്സ്പീരിയൻസ് ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ജസ്റ്റ് വിളിക്കുകയാണെങ്കിൽ അവരൊഴിവനുസരിച്ചിട്ട് ഒരു സൗകര്യം അവർ ചെയ്തു.
തീർച്ചയായിട്ടും സൗകര്യം ചെയ്തു തരുന്നതാണ്.
തീർച്ചയായിട്ടും.
ഇതൊരു ആഗ്രഹമായിട്ട് കൊണ്ടു നടക്കുന്നവരാണ് ഇതിനു വേണ്ടിയിട്ട് തയ്യാറാകത്തുള്ളൂ. അപ്പോൾ അവരുടെ ആഗ്രഹത്തിൻ്റെ നമ്മളും കൂടി അതിനെ സപ്പോർട്ട് ചെയ്യും. പിന്നെ വി എം സിനിമാസിനും ഒരു വർക്കും കൂടി കിട്ടുന്ന ഒരു കാര്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. അതിപ്പോൾ ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ യാത്രകളും കാര്യങ്ങളൊക്കെ ഉള്ള ടൈം ആയിരിക്കുകയാണ് എങ്കിൽ പോലും ഒരാൾ ഒരാഗ്രഹം പറയുകയാണെങ്കിൽ അത് നമ്മളത് തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള അവസരം കൊടുക്കും. മെയിനായിട്ട് വി എം സിനിമാസിന് എക്സ്ട്രാ ഒരു വർക്ക് കൂടി കിട്ടുകയും കൂടിയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ടൈം എന്ത് വേണമെങ്കിലും സഹകരണങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. കാരണം ഇൻറ്റീരിയർ വർക്കിൽ ഒരുപാട് ആളുകളാണ് ഈ മേഖലയിൽ കബളിക്കപ്പെടുന്നത്. കാരണം വെച്ചാൽ ഈ അക്കോസ്റ്റിക് വർക്ക് എന്നുള്ള രീതി ഒട്ടും ചെയ്യാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ആളുകളാണ് തൊണ്ണൂറ് ശതമാനം ആളുകൾ. ഇത് വന്ന് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അക്കോസ്റ്റിക് വർക്ക് എന്താണ്, ഇന്ത്യ ഇന്റീരിയൽ എന്താണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങുന്നതാണ് ഹോം തിയേറ്റർ. അല്ലാതെ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി വെക്കുന്നതല്ല ഹോം തിയേറ്റർ എന്നുള്ളതാണ്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നയൻ പോയിൻ്റ് എന്നുള്ളത് നമ്മൾ ഇലവൻ പോയിന്റിലേക്കാക്കി അതിൻ്റെ പവർഫുള്ളായിട്ടുള്ളത് picture quality, sound quality, sound proofing, interior വർക്കുകൾ. ഇപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഗാലക്സി ലൈറ്റ് ആകട്ടെ, ആംബിയൻ ലൈറ്റ് ആകട്ടെ, മൂഡ് ലൈറ്റ് ആവട്ടെ, എന്തും അത് അത് ചെയ്യുന്നതിൻ്റെ പ്രൊഫഷണലിസം ഉണ്ട്. അതിലാണ് അവരുടെ വിജയം നമുക്ക് വേണ്ടത്. അപ്പോൾ അവർക്കൊരു ഇപ്പം ഞങ്ങളുടെ പരിചയത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാനിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എല്ലായിടത്തും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ബി എം സിനിമാസ് ആയിരിക്കും. കാരണം ഞങ്ങൾ ഇതിനെക്കുറിച്ച് കുറേ നാളായിട്ട് പഠിച്ചിട്ടുണ്ട് ഒരു അനുഭവത്തിലാണ് പറയുന്നത്. ഇതിനെ ഒന്നും അറിയാൻ മേലാത്ത ആളുകളൊക്കെ ഹോം തിയേറ്റർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇതതല്ല, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നെങ്കിൽ വരാം. ഭാഗ്യരാജിനെ വിളിച്ച് ചോദിച്ചിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും. പിന്നെ ഞങ്ങളെ വിളിച്ചാൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും, ഏറ്റവും ക്വാളിറ്റിയിൽ ചെയ്തു തരും.
നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉള്ള.
അതായിരിക്കും ഞങ്ങൾക്ക് നിങ്ങ ഞങ്ങൾക്ക് തരുന്ന ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്ന ഒരു ഉറപ്പ് അതായിരിക്കും. ഏറ്റവും ക്വാളിറ്റി ആയിരിക്കും, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. ഓക്കെ.
ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു കിടിലൻ തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടുന്നവരേക്കും സൈനിങ് ഓഫ് ഭാഗ്യരാജ്.